നക്ഷത്രങ്ങൾ പറയുന്നത് നിങ്ങൾക്കായി. ദിനഫലം മുതൽ ദോഷപരിഹാരങ്ങൾ വരെ സത്യസന്ധമായ ജ്യോതിഷ വിസ്തരണം ഇവിടെ തുടങ്ങുന്നു. ഇതാ രാഹുകേതു ദോഷം സംബന്ധിച്ച കേരള ജ്യോതിഷത്തിൽ ഉള്ള ഫുൾ വിശദീകരണം മലയാളത്തിൽ. രാഹുകേതു ദോഷം കേരള ജ്യോതിഷം അനുസരിച്ച് ഫുൾ വിശദീകരണം. രാഹുവും കേതുവും ആരാണ്? രാഹുവും കേതുവും ഭൗതികമായി ഗ്രഹങ്ങളല്ല, ഇവ ഛായാഗ്രഹങ്ങളാണ്. ഛായാഗ്രഹങ്ങൾ കർമ്മഫലങ്ങളുടെ പ്രതിനിധികളായി ജ്യോതിഷത്തിൽ പറയപ്പെടുന്നു. രാഹു ആഗ്രഹങ്ങൾ, മായ, അനിശ്ചിതത്വം, ലൗകികമായ ഇച്ഛകൾ. കേതു മുക്തി, തിരിച്ചടികൾ, പൂർവജന്മഫലങ്ങൾ. രാഹുകേതു ദോഷം എങ്ങനെ രൂപപ്പെടുന്നു? രാഹുവും കേതുവും ജന്മജാതകത്തിൽ ചില ഭാവങ്ങളിൽ ദോഷകരമായ സ്ഥാനങ്ങളിൽ വന്നാൽ, പ്രത്യേകിച്ച് 1 കുറയ്ക്കുക 5 കുറയ്ക്കുക 7 കുറയ്ക്കുക 8 കുറയ്ക്കുക 9 കുറയ്ക്കുക 12 ആം ഭാവങ്ങളിൽ വന്നാൽ, ചന്ദ്രൻ, ലഗ്നം എന്നിവയുമായി ചേർന്ന് ദോഷകരമായ യോജനം ഉണ്ടാക്കുമ്പോൾ, ഗുരു, ശുക്ര, ചന്ദ്ര തുടങ്ങിയ ശുഭഗ്രഹങ്ങളുമായി ദുഷ്പ്രഭാവം സൃഷ്ടിക്കുമ്പോൾ. രാഹുകേതു ദോഷത്തിന്റെ ലക്ഷണങ്ങൾ, ഫലങ്ങൾ. വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ, വൈകിയ വിവാഹം, വിവാഹം വേണ്ടെന്നു തോന്നൽ, ദാമ്പത്യ തർക്കങ്ങൾ, ബന്ധുജനങ്ങളിൽ ശത്രുത, മാനസിക സമ്മർദ്ദം, ഉദ്ദേശമില്ലാതെ ഭയം, അസ്വസ്ഥ, ഡിപ്രഷൻ, ആത്മവിശ്വാസക്കുറവ്, ഏകാന്തത, ജോലിയിലും ധനത്തിലും തകർച്ച, ജോലി നഷ്ടം, പെട്ടെന്ന് വരുമാന നഷ്ടം, തിരക്കിലും കഷ്ടതയും, സന്താന സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, കുട്ടികളില്ലായ്മ, ഗർഭധാരണമാകാത്തത്, കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ, പൂർവജന്മ കർമ്മഫലങ്ങൾ, നാടകീയ സംഭവങ്ങൾ, പെട്ടെന്നുള്ള വിധിവൈകല്യങ്ങൾ, ജീവിതത്തിൽ നേരത്തെ കാണാത്ത അനുഭവങ്ങൾ. പരിഹാരമാർഗങ്ങൾ, മറ്റായ്ക്കുകൾ. 1. നാഗദോഷം പരിഹാര പൂജകൾ. നാഗപ്രതിഷ്ഠ, കുക്കേയൂർ, മണ്ണാറശാല, തൃച്ചേമ്പാർ, കറുകപാറ എന്നിവിടങ്ങളിലേക്കുള്ള ദർശനം. 2. ശാന്തി ഹോമം, രാഹുകേതു ഹോമം. വിദഗ്ധനായ പുരോഹിതനുമായി ചേർന്ന് രാഹുകേതു ശാന്തി നടത്തു. പ്രത്യേക രാഹുകേതു ഗ്രഹശാന്തി ഹോമങ്ങൾ. 3. ജപം മന്ത്രങ്ങൾ.
ഭ്രാൻ ഭ്രീം ഭ്രോങ് സഹ രാഹവേ നമഃ. സ്രാൻ ശ്രീം സ്രോങ് സഹ കേത്വേ നമഃ.
പ്രതിദിനം 108 പ്രാവശ്യം ജപിക്കുക. 4 വ്രതങ്ങൾ. ചതുർദശി വ്രതം, ശിവരാത്രി ഉപവാസം, ആമാവാസ്യ ദിവസങ്ങളിൽ ജപം. 5. നിറവിളക്ക് ദീപാരാധന. ശിവക്ഷേത്രങ്ങളിൽ വിളക്കേരയ്ക്കുന്നത്. ശനിയാഴ്ചയും ചൊവ്വാഴ്ചയും എണ്ണവിളക്ക് തെളിക്കുക. പ്രശസ്ത ക്ഷേത്രങ്ങൾ രാഹുകേതു ദോഷം പരിഹാരത്തിന്: മണ്ണാറശാല നാഗരാജ ക്ഷേത്രം, തൃക്കേട്ടീശ്വരം ക്ഷേത്രം, ശ്രീകോവില ക്ഷേത്രങ്ങൾ, ശിവക്ഷേത്രങ്ങൾ പ്രധാനമായും തമിഴ്നാട്ടിലെ തിരുനാഗേശ്വരം രാഹുക്ഷേത്രം, കേതുപുരം. മറ്റുള്ളവ ശ്രദ്ധിക്കേണ്ടത്: ഹോരഗദശാകാലത്ത് രാഹുകേതു പ്രവർത്തനത്തിൽ ശ്രദ്ധിക്കുക. ഗുരുവിന്റെ സ്ഥാനം ദോഷത്തെ കുറയ്ക്കുന്ന പ്രധാന ഘടകം. ചെറുപ്പത്തിൽ ദോഷം ഉണ്ടെങ്കിൽ പരിഹാരവും ആകാംക്ഷയും വേഗത്തിൽ നടക്കും. നന്ദി, നമസ്കാരം.